തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സിസ്റ്റം തകരാറിനെതിരെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ തുറന്നടിച്ച് രംഗത്ത് വന്നതോടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വാമൂടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ സർക്കാർ ഊർജിതമാക്കിയിരുന്നു. ഇപ്പോഴിതാ സർക്കാരിന്റെ മരണാനന്തര അവയവദാന ഏജൻസിയായ കെ-സോട്ടോ പരാജയമാണെന്ന് വിമർശിച്ചുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ മോഹൻദാസ് കൂടി രംഗത്ത് വന്നതോടെ ഉദ്യോഗസ്ഥരുടെ വാമൂടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ കൂടുതൽ ഊർജിതമാക്കി സർക്കാർ. സാമൂഹിക മാധ്യമങ്ങളിലൂടെ കെ-സോട്ടോയെ വിമർശിച്ച ഡോക്ടർക്ക് മെമോ നൽകിയിരിക്കുകയാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ. അവയവദാന ഏജൻസിയായ കെ-സോട്ടോ പൂർണ്ണ പരാജയം എന്നായിരുന്നു ഡോക്ടർ വിമർശിച്ചത്. 2017-ന് ശേഷം മരണാനന്തര അവയവദാനം വിരലിലെണ്ണാവുന്നത് മാത്രമാണെന്നാണ് മോഹൻദാസ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. സത്യത്തിൽ വീഴ്ച ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിലാണ് ഡോക്ടർക്ക് മെമോയും എത്തിയത്. ഇതിനിടെ ചട്ടവും നിയമവും നിരത്തി സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വാദിച്ച് N Prashanth IAS രംഗത്ത് വന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എവിടെയൊക്കെ പ്രതികരിക്കാമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് സർക്കാരിനെതിരെ പരസ്യയുദ്ധത്തിന് ആഹ്വാനം ചെയ്ത് പ്രശാന്ത് രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും അഴിമതിക്കെതിരെയും മെല്ലെപ്പോക്കിനെതിരെയും പ്രതികരിക്കുന്നത് ചട്ടലംഘനമല്ലെന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. ഏത് ക്രമക്കേടും ഉദ്യോഗസ്ഥർക്ക് വിളിച്ചു പറയാം, അതിന്റെ പേരിൽ ഒരു നടപടിയും എടുക്കാൻ കഴിയില്ലെന്നും പ്രശാന്ത് ചൂണ്ടിക്കാണിക്കുന്നു. ചീഫ് സെക്രട്ടറി എ ജയതിലക് നടത്തിയ അഴിമതികൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് പ്രശാന്ത് നേരത്തെ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ വാ മൂടിക്കെട്ടാനുള്ള നീക്കത്തിനെതിരെ അദ്ദേഹം രംഗത്ത് വന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ അഴിമതികൾ തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിലാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നത്. ഇതിനിടയിലാണ് സർക്കാരിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് അദ്ദേഹം രംഗത്ത് വരുന്നത്. ഡോക്ടർ ഹാരിസിന് ശേഷം ഡോക്ടർ മോഹൻദാസിനെ നിശബ്ദനാക്കുന്ന വാർത്തകളാണ് വരുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പ്രശാന്തിന്റെ വിമർശനം. സർക്കാർ വൃത്തങ്ങളിൽ നമ്മൾ ഒരു പതിവ് മുന്നറിയിപ്പ് കേൾക്കാറുണ്ട്, സർക്കാരിനെ വിമർശിക്കരുത് എന്നത്. ഇതിൽ എന്താണ് സർക്കാർ കാര്യമെന്നും എന്താണ് സർക്കാർ കാര്യം അല്ലാത്തതെന്നും അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് പ്രശാന്ത് രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാർ എന്നത് സ്വകാര്യ കമ്പനിയോ കൂട്ടുകുടുംബമോ മാഫിയ സംഘമോ കേഡർ പാർട്ടിയോ അസോസിയേഷനോ ക്ലബ്ബോ ഒന്നുമല്ലെന്നും പ്രശാന്ത് ചൂണ്ടിക്കാണിക്കുന്നു. ഭരണഘടന അനുസരിച്ച് വേണം ഉദ്യോഗസ്ഥരുടെ ഭരണം. സാധാരണ സർക്കാർ ജീവനക്കാർ വീടും കുടുംബവും പ്രാരാബ്ധവുമായി ജീവിക്കുന്നവരാണ്. അവരാരും ഫുട്ബോൾ തട്ടും പോലെ തലങ്ങും വിലങ്ങും സ്ഥലം മാറ്റപ്പെടാൻ ആഗ്രഹിക്കാത്തവരാണ്. കോടതിയും കേസുമായി നടക്കാനും വയ്യ. അവരെ കൊണ്ട് മാപ്പ് പറയിക്കാനും നിശബ്ദരാക്കാനും എളുപ്പം കഴിയുമെന്നും പ്രശാന്ത് ഫേസ്ബുക്കിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.